അപ്പോൾ ഇത് വന്ന് സുഭിക്ഷമാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
അവരുടെ ജീവിതകാലം ഉടനീളം
ഉം.
അന്നത്തിന് മുട്ടുവരില്ല, അതായത് ഫുഡിന്, വസ്ത്രത്തിന് മുട്ടുവരില്ല.
ഉം. ഉം. മുട്ടുവരില്ല. ഉം.
ഏത് നേരവും കയ്യിൽ കാശ്.
ഉം.
അത് മഹാലക്ഷ്മി രേഖയും കയ്യിലുണ്ടെങ്കിൽ പാപകർത്താരെന്ന് ഉദ്ദേശിക്കുന്നത് ഇരുപുറവും പാപഗ്രഹങ്ങൾ, ശനിയും ഇപ്പം 12-ാം ഭാവം ശനിയോ 2-ാം ഭാവം രവി, അത് ദോഷമാണ്.
ഉം. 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 ഉം.
12-ൽ പാപം നിന്ന് കഴിഞ്ഞാൽ ഈ പുള്ളിയുടെ കുടുംബത്തിൽ എല്ലാവർക്കും അസുഖം, മെഡിക്കൽ ചെലവ്
ഉം. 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 മുത്തുകുമാർ സർ, ഗജകേസരി യോഗം, ശുഭകർത്താരി പാപകർത്താരി യോഗം, കേമദ്രുമയോഗം, ഈ യോഗങ്ങളൊക്കെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
നന്നായിട്ട് സ്വാധീനിക്കും.
ഉം.
അതായത് ഇപ്പം ഗജകേസരി യോഗം എന്ന് പറയുന്നത് നല്ലതാണ്,
ഉം.
ശുഭകർത്താരി യോഗവും നല്ലതാണ്.
ഉം.
പിന്നെ കേമദ്രുമം പാപകർത്താരിയൊക്കെ ഇത്തിരി മോശപ്പെട്ടതാണ്.
ഉം.
ഇപ്പം ഗജകേസരി യോഗം എന്ന് ഉദ്ദേശിക്കുന്നത് ചന്ദ്രനും ഗുരു, വ്യാഴൻ, ബൃഹസ്പതി ഇവരെ ഉദ്ദേശിച്ചാണ്.
ഉം. ഉം.
അവരുടെ പൊസിഷൻ ചന്ദ്രകേന്ദ്രത്തിലും വ്യാഴകേന്ദ്രത്തിലും തിരിച്ചു വരികയാണെങ്കിൽ ചന്ദ്രനും ഗുരുവും.
ഉം. ഉം.
ഇപ്പോൾ നമുക്കിങ്ങനെ തന്നെ പറയാം, ചന്ദ്രകേന്ദ്രത്തിൽ ചന്ദ്രൻ്റെ 4-ാം ഭാവം വ്യാഴൻ, 7-ാം ഭാവം വ്യാഴൻ, 10-ാം ഭാവം വ്യാഴൻ, ചന്ദ്രൻ്റെ കൂടെ വ്യാഴൻ.
ഉം. ഉം. ഉം.
ചന്ദ്രൻ്റെ കൂടെ വ്യാഴൻ നിൽക്കുമ്പോൾ കേസരി യോഗവും 4, 7, 10 കേന്ദ്രത്തിൽ വരുമ്പോൾ ഗജകേസരി യോഗം എന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ പക്ഷബലം വേണം ചന്ദ്രന്.
ഉവ്വ.
അപ്പോൾ പക്ഷബലം എന്ന് ഉദ്ദേശിക്കുന്നത് അമാവാസ്യ മുതൽ
ഉം.
പ്രഥമ തുടങ്ങി പൗർണമി.
ഉം.
അപ്പം അതിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് 5, അത് പഞ്ചമി കഴിഞ്ഞാൽ പക്ഷബലമായി.
ഉം.
ചില ആചാര്യന്മാർ തൃതീയ കഴിഞ്ഞാലും പക്ഷബലം എന്ന് പറയും.
പക്ഷബലം. ഉം.
അമാവാസ്യ കഴിഞ്ഞുള്ള തൃതീയ കഴിഞ്ഞ് മൂന്നാം പിറയ്ക്ക് ശേഷം പക്ഷബലമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ 5 പഞ്ചമിയും പറയും.
ഉം.
ചന്ദ്രൻ ഗുരുവിൻ്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ കേസരി യോഗം. അതുപോലെ 4, 7, 10 കേന്ദ്രം.
ഉം.
അപ്പോൾ ഇത് വന്ന് സുഭിക്ഷമാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
അവരുടെ ജീവിതകാലം ഉടനീളം
ഉം.
അന്നത്തിന് മുട്ടുവരില്ല, അതായത് ഫുഡിന്, വസ്ത്രദാരിദ്ര്യം, അതായത് വസ്ത്രത്തിന് മുട്ടുവരില്ല.
ഉം. അതെ. ഉം. മുട്ടുവരില്ല. ഉം.
ഏത് നേരവും കയ്യിൽ കാശ്.
ഉം.
അത് മഹാലക്ഷ്മി രേഖയും കയ്യിലുണ്ടെങ്കിൽ സാമ്പത്തികം ഉന്നതിയിൽ.
ഉം. ഉം.
അപ്പം മാതാവ് വഴിയുള്ള ധന നേട്ടം,
ഉം.
മാതാവിനോട് കൂടുതൽ പ്രിയം കാണിക്കുന്ന വ്യക്തി, അതാണ് ഈ കേസരി യോഗത്തിൻ്റെ ഒരു പ്രത്യേകത.
ഉം. പ്രത്യേകത. ഉം.
ഇതിൽ ക്ഷീരകർഷകർ ഈ വിഭാഗത്തിൽ വരും.
ഉം. ഉം.
വ്യാഴനും ചന്ദ്രനും കേന്ദ്രഭാവത്തിലോ ചേർന്നോ കോമ്പിനേഷനിൽ നിന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ പശു വളർത്തൽ എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ പ്രൊവിഷൻ സ്റ്റോർ പറയാം, മാർജിൻ ഫ്രീ ഒക്കെ വെച്ച് നടത്തുന്നില്ലേ, ഇതൊക്കെ ഐസ്ക്രീം പാർലർ, മിൽമയുടെ ഏജൻറ്റ്, ഇതുപോലെയൊക്കെ വരുന്നതെല്ലാം ഇത് ബേസ് ചെയ്താണ്.
ഉം. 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 ഉവ്വ്. ഉം. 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 ഉം.
പിന്നെ മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ അഡ്വക്കേറ്റ്സ്, ക്രിമിനലല്ല മറ്റുള്ള, അതിൻ്റെ ഒരു ഇത് ഈ ഗുരുചന്ദ്രയോഗം വളരെ പ്രത്യേകതയാണ്.
ഉം. അതെ. ഉം. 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 ഉം.
അടുത്ത് ചോദിച്ചത് ശുഭകർത്താരി യോഗം.
ഉം.
അപ്പോൾ ശുഭകർത്താരി യോഗം എന്ന് ഉദ്ദേശിക്കുന്നത് ലഗ്നമായാലും രാശിയാണെങ്കിലും, ചന്ദ്രരാശി, ലഗ്നമൊന്ന് വേറെ രാശി വേറെ, ഇരുപുറവും ശുഭഗ്രഹങ്ങളായ ഗുരുവും ശുക്രനുമോ, അതായത് ചന്ദ്രൻ നിൽക്കുന്നതിൻ്റെ ഇരുപുറം, ചന്ദ്രൻ്റെ 12-ാം ഭാവം 2-ാം ഭാവം ശുക്രനോ ബുധനോ ഗുരുവോ ശുക്രനോ അല്ലെങ്കിൽ ഗുരു ബുധനോ ശുഭഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ശുഭകർത്താരി യോഗം.
ഉം. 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 ഉം.
ഇവർക്കും ഏതൊരു വിഷയത്തിലും ഉന്നതിയിലും.
ഉം. ഉം.
അപ്പോൾ ഇത് തിരിച്ച് 6-ലോ 8-ലോ വന്നാലും അത് പറയണം.
ഉം.
ചന്ദ്രൻ്റെ 6-ലോ 8-ലോ വന്നാൽ ദൃഷ്ടി വരെയാണ് 2-നും 12-നും.
ഉവ്വ്.
അപ്പോൾ ഇത് പ്രൊട്ടക്റ്റ് എന്ന് പറയും.
ഉം.
ആ രാശിക്കോ ലഗ്നത്തിനോ ഇരുപുറവും ശുഭഗ്രഹം നിന്ന് കഴിഞ്ഞാൽ പ്രൊട്ടക്ഷനാണ് ഇവർക്ക്, സെക്യൂരിറ്റി എന്ന് പറയാം.
ഉം. ഉം. ഉവ്വ്.
ഏതൊരു ആപത്തിലും പെടാതെ അവർ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ ഉന്നതിയിലെത്താനുള്ള അവസരം.
ഉം. ഉവ്വ്.
പാപകർത്താരെന്ന് ഉദ്ദേശിക്കുന്നത് ഇരുപുറവും പാപഗ്രഹങ്ങൾ, ശനിയും ഇപ്പം 12-ാം ഭാവം ശനിയോ 2-ാം ഭാവം രവി, അത് ദോഷമാണ്.
ഉം. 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 ഉം.
അതുപോലെ 12-ാം ഭാവം കേതു, 2-ാം ഭാവം ശനി, അതും ദോഷമാണ്.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ 12-ാം ഭാവം രവി, 2-ാം ഭാവം കുജൻ, ഇതെല്ലാം പാപഗ്രഹം.
ഉം. ഉം. ഉം.
അപ്പോൾ ആധികാരികമായിട്ട് പാപഗ്രഹം എന്ന് ഉദ്ദേശിക്കുന്നത് ശനി, കേതു, രാഹു, കുജൻ
ഉം. ഉം.
പാപഗ്രഹങ്ങൾ.
ഉം.
ബുധൻ പാപൻ്റെ കൂടെ ചേർന്നാൽ പാപനാവും.
ഉം.
ബുധൻ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
ഉവ്വ്.
ഇപ്പം കുജൻ്റെ കൂടെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ കുജൻ്റെ സ്വഭാവം കാണിക്കും, ശനിയുടെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ശനിയുടെ സ്വഭാവം കാണിക്കും.
ഉം. ഉം. ഉം.
അപ്പം ബുധൻ ശുഭൻ്റെ കൂടെ ചേർന്നാൽ ശുഭത്വം ഭരിക്കും, പാപൻ്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പാപത്വം.
പാപത്വം വരും. ഉം.
അപ്പം ശുഭകർത്താരി യോഗം പറഞ്ഞു കഴിഞ്ഞു. പാപകർത്താരിക്ക് ഇതേ കണക്കാണ്.
ഉം.
ചന്ദ്രൻ്റെ ഇരുവശവും 12 2-ാം ഭാവം പാപഗ്രഹം നിന്നാൽ പാപകർത്താരി യോഗം.
ഉം.
പിന്നെ കേമദ്രുമം.
ഉം.
കേമദ്രുമം എന്ന് ഉദ്ദേശിക്കുന്നത് കേസരി മുറ്റത്ത് കേമദ്രുമം വളരുകയില്ല.
ഉം. ഉം.
അതിൻ്റെ ഉദ്ദേശം ഇപ്പം ചന്ദ്രകേന്ദ്രത്തിൽ ശുഭഗ്രഹമായ ശുക്രനോ ബുധനോ വ്യാഴൻ ബൃഹസ്പതി നിന്ന് കഴിഞ്ഞാൽ 4, 7, 10 അല്ലെങ്കിൽ രാശിയുടെ കൂടെ ഞങ്ങൾ പറയുന്നത് കേസരി യോഗം.
ഉം. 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 ഉം.
7-ൽ ഒരു ഗ്രഹവും നിൽക്കാതെ ഈ 6, 8 പാപഗ്രഹം നിന്ന് കഴിഞ്ഞാൽ കേമദ്രുമ യോഗം.
ഉം. ഉം.
അത് എത്ര ധനവാനായിട്ടുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചാലും വച്ചടി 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 കയറ്റമല്ല, ഇറക്കമാണ് ആ കുടുംബം.
ഉം. ഉം. ഉം.
മനസ്സിലാവുന്നുണ്ടോ?
ഉം.
ആ കുടുംബം എത്ര പോവില്ല.
ഉയർച്ചയിലേക്ക് പോവില്ല. ഉം.
അതായത് വച്ചടി വച്ചടി കയറ്റമല്ല, ഇറക്കമാണ്.
ഉം. ഉം.
അപ്പോൾ ഈ കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ നല്ല ആഡംബര ജീവിതമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കുഞ്ഞിൻ്റെ നല്ലൊരു പ്രായമാകുമ്പോൾ വളർന്നു വരുമ്പോൾ കഷ്ടത, ദാരിദ്ര്യയോഗം.
ഉം. ഉം.
അതാണ് കേമദ്രുമയോഗത്തിൻ്റെ.
കേമദ്രുമയോഗം. ഉം.
കേസരി യോഗം ഉണ്ടെങ്കിൽ അത് ഫലമാകില്ല.
ഉം. ഉം.
അപ്പോൾ ഇതാണ് കേമദ്രുമയോഗം.
ഈ രണ്ട് യോഗങ്ങൾ, അതായത് ഇപ്പൊ പറഞ്ഞ പാപകർത്താ യോഗം, പിന്നെ ഗജകേസരി യോഗം, ഇത് ഇങ്ങനെ രണ്ട് യോഗങ്ങൾ ഒരു ആൾക്ക് അങ്ങനെ ലഭിക്കാറുണ്ടോ?
ഇല്ല, അങ്ങനെ വരില്ല.
ഇല്ല.
ഇപ്പൊ നമുക്ക് ചന്ദ്രകേന്ദ്രത്തിൽ ചന്ദ്രൻ വ്യാഴം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇരുപുറം പാവഗ്രഹം ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ദൃഷ്ടി വരും പാവഗ്രഹത്തിന്.
അത് ശരി.
ഒരു ഗ്രഹത്തിനെങ്കിലും ദൃഷ്ടി ചെയ്യും വ്യാഴം.
ഉം.
അപ്പോൾ അതിൻ്റെ ആ ഭാവത്തിൻ്റെ ദോഷം ഇത് വശം കുറയും.
ഉം. ഉം. ഉം.
ഇപ്പം എന്തായാലും ഒരു ലഗ്നമാണെങ്കിലും രാശിയാണെങ്കിലും ഇരുപുറവും പാപഗ്രഹം വരാൻ പാടില്ല.
ഉം. ഉം. ഉം.
അതുപോലെ 6, 8 പാപഗ്രഹം വരാൻ പാടില്ല, രാശിക്കോ ലഗ്നത്തിനോ.
ഉം.
വന്നു കഴിഞ്ഞാലാണ് ഈ പറഞ്ഞ പോലെ പാപകർത്താരി യോഗം, ശുഭഗ്രഹങ്ങൾ വരാം, ശുഭകർത്താരി യോഗം എന്ന് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം. ഇപ്പോൾ 12-ലും 2-ലും പാപഗ്രഹങ്ങളും ശുഭഗ്രഹങ്ങളും നിന്നാൽ അതിന്റെ ഫലം എന്തായിരിക്കും?
അതിപ്പം പറഞ്ഞില്ലേ, ശുഭകർത്താരി ആണെങ്കിൽ ഇപ്പം 12-ൽ വ്യാഴൻ, 2-ൽ ശുക്രനാണെങ്കിൽ 12-ൽ വ്യാഴൻ എന്ന് പറയുന്നത് ഇവർക്ക് തീർത്ഥാടനം, യാത്ര ഇഷ്ടപ്പെടുന്നവർ, മാർക്കറ്റിംഗ്, ഇതിലൊക്കെ ധനം സമ്പാദിക്കുന്നവർ.
ഉം. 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 ഓക്കെ. ഉം. ഉം. ഉം.
ജലരാശിയാണെങ്കിൽ വിദേശത്ത് പോയി പണം സമ്പാദിക്കുന്നവർ.
ഉം.
2-ൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ ലക്ഷറി ഗ്രഹം, അപ്പോൾ ചിലവാക്കുന്നത്.
ഉം. ഉം.
12 അന്വേഷിച്ച് പോയി, അതായത് വിദേശത്ത് പോയി സമ്പാദിച്ച് കൊണ്ടുവന്ന് രണ്ടാം ഭാവം ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ ലക്ഷറി ജീവിതം നയിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവരെങ്ങനെ വെച്ചാൽ ടൈമിങ് വെച്ചേക്കും, 6 മാസം പുറത്ത്, 6 മാസം ഇവിടെ, അങ്ങനത്തെ ഒരു ജോലി ഇവർക്ക് കിട്ടും.
ഉം. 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 ഉം.
അല്ലെങ്കിൽ ഒരു വർഷം അവിടെ നിന്നിട്ട് 6 മാസം ലക്ഷറി ജീവിതം, വീണ്ടും ജോലിക്ക് പോവുക.
ഉം. ഉം.
ശുഭകർത്താരി യോഗത്തിൻ്റെ ഫലം.
ഉവ്വ്.
അതേ ഇത് 12-ൽ ശുക്രൻ 2-ൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ ഇവരൊക്കെ CA ഒക്കെ പോലെ, CS, CA, accounting മേഖല.
ഉം. ഉവ്വ്. ഉം. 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 ഉം.
അപ്പോൾ ഇവർ സിസ്റ്റം ഒരു 15ഓ 20ഓ സിസ്റ്റം വെച്ച് കുറച്ച് പേർക്ക് ജോലി കൊടുത്തിട്ട് ഇവർ ഹായായിട്ടിരിക്കും.
ഉം. ഉം. ഉം.
എന്തെന്ന് വെച്ചാൽ 12-ൽ ശുക്രൻ ചെയ്യുന്നതാണ് അയന ശയന യോഗം എന്ന് പറയും.
ഉവ്വ്. ഉം. ഉം.
ശയനം, നല്ല ഉറക്കപ്രിയനായിരിക്കും.
ഉം. ഉം. ഉം.
അതുപോലെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ, അത് വിസിറ്റിംഗ് പോലെ പെട്ടെന്ന് ഒരു യാത്ര പ്ലാൻ ചെയ്യും.
ഉം. ഉം.
അത് തീർത്ഥാടനമല്ല ഉദ്ദേശിക്കുന്നത്, ടൂറ് പാക്കേജിലൊക്കെ ബന്ധിച്ച് ഓരോ സ്ഥലങ്ങൾ കറങ്ങിയിട്ട് വരുന്ന ഒരു സ്വഭാവക്കാർ.
ഉവ്വ്, മനസ്സിലായി. ഉം. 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 ഉം.
ഇതേ ഇത് പാപം നിന്ന് കഴിഞ്ഞാൽ, 12-ൽ പാപം നിന്ന് കഴിഞ്ഞാൽ ഈ പുള്ളിയുടെ കുടുംബത്തിൽ എല്ലാവർക്കും അസുഖം, മെഡിക്കൽ ചെലവ്, അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും.
ഉം. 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 ഉം.
12-ൽ ശനി, 2-ൽ രവി, പാപകർത്താരി യോഗം.
ഉം. ഉം. ഉം.
വരുന്ന കാശെല്ലാം മെഡിസിന് ചിലവാകും.
ഉം. ഉം.
അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ, വഴക്ക്, കുടുംബ വഴക്ക്,
ഉം. ഉം. ഉം.
കോർട്ട് കേസ്, അതായത് ഒരു ഇതും കേസ് വഴക്ക് തീരാതെ 15-20 വർഷം ചില കേസുകൾ നടന്നുകൊണ്ടിരിക്കും.
ഉം. ഉം. ഉം.
മാസാമാസം കാശ് കൊടുത്തുകൊണ്ടിരിക്കും വക്കീലിന്, ഒന്നിലും നിൽക്കില്ല അത്.
അതെ. ഉം. ഉം.
അതായത് അത് തീർപ്പാവില്ല.
ഉം. ഉം.
അങ്ങനെ ധനനഷ്ടം.
ഉവ്വ്.
12-ൽ ശനി, 2-ൽ രവി.
ഉം.
ഗവൺമെൻറ് തലത്തിലൊക്കെ ഇവർക്ക് ധനനഷ്ടം, കുടിശ്ശിക എന്തെങ്കിലും അടയ്ക്കാതെ ഇട്ടിരുന്നെങ്കിൽ അതായത് ഭീമമായിട്ടുള്ള തുക വന്ന് ജപ്തി ഇടപാട് ഇങ്ങനെയൊക്കെ സംഭവിക്കുക. അതാണ് പാപകർത്താരി.
പാപകർത്താരി.
അതേ ഇത് തന്നെ ചൊവ്വ 2-ൽ 12-ൽ രവിയാണെങ്കിലും കിട്ടുന്ന കാശെല്ലാം ആ സെക്കൻഡിൽ ചിലവാക്കുന്ന ഒരു വ്യക്തി ലക്ഷം വന്നാലും ചിലവാക്കി തീർക്കും. അങ്ങനെ ഒരു സ്വഭാവം.
നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.